സോ ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളാകെ കുറേ ദിവസങ്ങളായി വോയിസ് വീഡിയോയും കാലൊക്കെ ഇട്ടിട്ട് നമ്മളാകെ കുറേ മറ്റേ ഷോർട്സും കാലൊക്കെയാണ് അപ്ലോഡും കാലൊക്കെ ചെയ്യല്. ലോങ് വീഡിയോയും കാലൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് ഒരു 2-3 ആഴ്ചയും കാലൊക്കെ ആയി തോന്നുന്നു. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയും കാലൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത് ഒരു പ്രോ പ്ലെയറിൻ്റെ അക്കൗണ്ടും കാലൊക്കെ ബാനായതിൻ്റെ റീസണും കാലൊക്കെ പറയാൻ വേണ്ടിയാണ്. മറ്റാരുമല്ല, റെയ്സ്റ്റാറിൻ്റെ അക്കൗണ്ടും കാലൊക്കെയാണ് ഗറീന ബാൻ അടിച്ച് കൊടുത്തിരിക്കുന്നത്. 30 ഡേയ്സ് ബാനങ്ങ് പിന്നെയും പറയാം, ഇതങ്ങ് പെർമനൻറ്റ് ബാനും കാലൊക്കെയാണ് ഗറീന റെയ്സ്റ്റാറിനെ അടിച്ച് കൊടുത്തിരിക്കുന്നത്. അത് PC-യിൽ കളിച്ചിട്ടുണ്ട് ഒറ്റ കാരണത്തിന്. അവിടെ ഈ PC പ്ലേയേഴ്സിനൊന്നും ഇപ്പോൾ കളിക്കാനേ പറ്റില്ല. അപ്പം നമുക്ക് നേരെ റെയ്സ്റ്റാറിൻ്റെ സ്റ്റോറിയിലേക്ക് നമുക്ക് കടക്കാം.
गाइस एक चीज़ दिखा रहा हूँ गाइस, देख सकते हो आप लोग। बूम गाइस, मेरा अकाउंट हो चुकी है बैन गाइस। कुछ नहीं गाइस, एक तो पूरा नया पीसी है, नया पीसी में पूरा डाउनलोड वगैरह करके मैं सेटअप कर रहा था। वर्जन भी देख लो आप लोग, ब्लूस्टैक 4 है। जैसे ही डाउनलोड किया, गेस्ट अकाउंट खोला मैंने, उसके बाद वहाँ पे कस्टम हर्ड वगैरह सेट किया, उसके बाद गेस्ट अकाउंट लॉग आउट करके मेरा मेन अकाउंट खोला तो गाइस बूम हो चुकी है, बैन हो चुकी है गाइस। Free Fire वाले को वीडियो और सब कुछ मैसेज सब कुछ भेज चुका हूँ। अगर अनबैन होती है तो ठीक है गाइस, अगर नहीं अनबैन होता है तो गाइस फिर मैं ये गेम कभी खेलने वाला नहीं हूँ, क्योंकि मेरे को पता है इसमें कभी मैंने गलत चीज़ें यूज़ नहीं करा है, तो फालतू में ऐसे ही बैन कर दे रहे हैं, मतलब इस गेम खेलने का कोई मतलब ही नहीं है गाइस। तो आप लोग को भी यही बता रहा हूँ कि कोई गेम में टॉपअप मत करना गाइस, क्योंकि कोई गारंटी नहीं है इस गेम का, कभी भी कुछ भी हो सकता है गाइस। देख सकते हो बूम हो चुकी है गाइस, उड़ चुकी है फाइनली। हैकर हैकर बोल रहे थे और ये लो गाइस, हेटर्स कुछ भी सोच लो, कुछ भी समझ लो, मेरे को पता है मैं क्या हूँ, ठीक है, घंटा फ़र्क नहीं पड़ता है। बूम गाइस, मेरा अकाउंट हो चुकी है बैन गाइस। कुछ नहीं गाइस, एक तो पूरा नया पीसी है, नया पीसी में पूरा डाउनलोड वगैरह करके मैं सेटअप कर रहा था।
ഇത് റെയ്സ്റ്റാർ ഇട്ട ഇന്നത്തെ സ്റ്റോറിയും കാലൊക്കെയാണ്.
वर्जन भी देख लो आप लोग, ब्लू।
ഇതിലാങ്ക് റെയ്സ്റ്റാറും കാലൊക്കെ പറഞ്ഞിരിക്കുന്നത് റെയ്സ്റ്റാറിൻ്റെ അക്കൗണ്ടും കാലൊക്കെ ബാനായതിൻ്റെ റീസണാണ്. അത് വെച്ചാൽ റെയ്സ്റ്റാർ ആങ്ക് റെയ്സ്റ്റാറിൻ്റെ അക്കൗണ്ടും കാലൊക്കെ ലോഗിൻ ആക്കി, എന്നിട്ട് ലോഗൗട്ടും കാലൊക്കെ അടിച്ച് ഗസ്റ്റ് അക്കൗണ്ട് ലോഗിൻ ആക്കിയതാണ്. പിന്നെ റൂം മാച്ച് കളിക്കാൻ വേണ്ടി വീണ്ടും അക്കൗണ്ട് ലോഗിൻ ആക്കി കയറിയപ്പോഴാണ് റെയ്സ്റ്റാറിൻ്റെ അക്കൗണ്ടും കാലൊക്കെ ബാനായിരിക്കുന്നത്. പിന്നെ ഹേറ്റേഴ്സിനെല്ലാം റെയ്സ്റ്റാർ കൺഗ്രാജുലേഷൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ റെയ്സ്റ്റാറിന് ഇത്രയും വർഷം കളിച്ചതിൻ്റെ എന്ത് ഉപകാരമാണ് ഈ ഗറീനും കാലൊക്കെ കാണിച്ചു വെച്ചിരിക്കുന്നത്? അവിടെ ഇതിലൂടെ തന്നെ മനസ്സിലാക്കി ഈ ഗറീനേൻ്റെ തോന്നിയാസത്തരം. അവിടെ നിങ്ങൾക്ക് ഈ മറ്റേ റെയ്സ്റ്റാറിൻ്റെ അക്കൗണ്ടും കാലൊക്കെ ബാനായാൽ എന്താണ് പറയാനുള്ളത് താഴെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് അറിയിക്കണേ. പിന്നെ നമുക്കിനി വാക്സിൻ്റെ സ്റ്റോറിയിലേക്ക് കടക്കാം.
ഈ ഒരു അക്കൗണ്ട് അറിയുണ്ടാവും.
വാക്സ് ആണെങ്കിൽ ഇതിന് റിപ്ലൈ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
എന്താ എൻ്റെ ഫസ്റ്റ് അക്കൗണ്ടൊക്കെ കേരളത്തിലെ ഏറ്റവും ടോപ്പ് ഇൻക്യുബേറ്റർ അക്കൗണ്ടിൽ ഒന്നായിരുന്നു ഈ അക്കൗണ്ടൊക്കെ.
നമുക്ക് വാക്സിൻ്റെ സ്റ്റോറിലേക്ക് പോവാം.
സോ ഇതും എമുലേറ്റർ വഴി എനിക്ക് അന്ന് ബാൻ കിട്ടിയൊരു സംഭവമാണ്. ഓക്കെ, ലൈക്ക് ഞാൻ MSI 4 കയറി അക്കൗണ്ട് ലോഗൗട്ട് അടിച്ചു, അക്കൗണ്ട് ലോഗിൻ അടിച്ചു, ജസ്റ്റ് റൂം മാച്ച് റീകണക്ട് അടിച്ചു.
മാച്ച് കഴിഞ്ഞ ശേഷം അക്കൗണ്ട് ബ്ലാക്ക് ലിസ്റ്റായി. കുറച്ച് ഒരു 30 മിനിറ്റ് 40 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ID ബാനായി. ഈ സെയിമായിട്ട് എനിക്കും ഉണ്ടായിട്ടുണ്ട്. അതേപോലെ എനിക്ക് മാത്രമല്ല ഋഷഭിനുണ്ടായിട്ടുണ്ട്, പിന്നെ എത്രയോ ആൾക്കാർക്ക് ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് ശേഷം എന്തെങ്കിലും സംഭവിക്കുമെന്ന് വിചാരിക്കുക. മിക്കവാറും ഫ്രീ ഫയർ ഇന്ത്യൻ്റെ പേജ് അടിച്ചു പോകാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. ഇപ്പം തന്നെ ആൾക്കാർ പണി തുടങ്ങി. ഇതാണ് ഇവരെ ട്രീറ്റിങ്, മനസ്സിലായി? അതായത് ഫെയർ ആയിട്ടുള്ള ആൾക്കാരെ ട്രീറ്റ് ചെയ്യണ വിധം ഇതാണ്. ഹാക്കേഴ്സിന് ബിരിയാണിയും കൊടുക്കുക.
ഇതേ കാര്യം തന്നെ നമ്മുടെ രജിസ്റ്റാറിനും കാലൊക്കെ സംഭവിച്ചിരിക്കുന്നത്. ഇനി രജിസ്റ്റാറാങ്ക് കംബാക്കും കാലൊക്കെ ഉണ്ടാവില്ല എന്ന് പറയുന്നത്. എന്നാലും ഗറീനൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അൺബാനും കാലൊക്കെ ചിലപ്പം രജിസ്റ്റാർ കംബാക്കും കാലൊക്കെ അടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് ആ സ്റ്റോറിയിലും കാലൊക്കെ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ അടിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബും കാലൊക്കെ അടിച്ച് വെച്ചേക്ക്. പിന്നെ ഈ വീഡിയോക്കൊരു ലൈക്കും കാലൊക്കെ കൊടുത്തേക്ക്. നമുക്കൊരു 10K സബ്സ്ക്രൈബേഴ്സാണ് നമ്മളെ ടാർഗറ്റും കാലൊക്കെ. പിന്നെ വാക്സിനും കാലൊക്കെ ഞങ്ങൾക്ക് അറിയുന്ന തന്നെയല്ലേ, രജിസ്റ്ററിൻ്റെ ഫ്രണ്ടും കാലൊക്കെയാണ് തന്നെ വാക്സും കാലൊക്കെ. അവിടെ ഈ ഫ്രീ ഫയറിൽ കളിക്കാൻ തന്നെ ഇപ്പോൾ PC പ്ലേയേഴ്സിന് കഴിയില്ല. അവിടെ ഒരു കളിയെല്ലാം കളിക്കുമ്പോഴത്തേക്കിൻ്റെ ബാനും കാലൊക്കെ. അവിടെ പിന്നെ എന്തിനാണ് ഈ ഗെയിമെല്ലാം കളിക്കുന്നത്? ഗെയിമെല്ലാം നിർത്തി പോകുന്നത് ഈ കാറിലെ തന്നെ വെറുതെ അക്കൗണ്ടും കാലൊക്കെ ബാനാക്കുക. ഇങ്ങനെ പല ആൾക്കും ഇങ്ങനെ തന്നെ ബാനും കാലൊക്കെ ഗറീന കൊടുത്തിട്ടുണ്ട്. അവിടെ ഈ ഹാക്കേഴ്സിനൊന്നും ഗറീന ബാൻ കൊടുക്കില്ല. ഒരു PC പ്ലെയറിൻ്റെ മാച്ചും കാലൊക്കെ സ്റ്റാർട്ട് ചെയ്താൽ തന്നെ ഓപ്പോസിറ്റ് ഒരു 2-3 ഹാക്കേഴ്സും കാലൊക്കെ അവരങ്ങ് 10-15 കളി കളിക്കും. ഈ PC പ്ലെയേഴ്സിനാകും ഒരു കളി കളിക്കുമ്പോൾ തന്നെ അക്കൗണ്ടും കാലൊക്കെ ബാനാവും. അവിടെ പിന്നെ എന്താണ് ഗറീന നിങ്ങളെ ഇതിനോട് ഉദ്ദേശിക്കുന്നത് തന്നെ മനസ്സിലാവുന്നില്ല. ഈ വീഡിയോ കാണുന്ന പല ആൾക്കും ഇങ്ങനത്തെ ബാനും കാലൊക്കെ കിട്ടിയിട്ടുണ്ട്. വെറുതെ അക്കൗണ്ടും കാലൊക്കെ ബാനാക്കുന്നത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ പോയിട്ട് അറിയിക്കണേ. പിന്നെ ഗറീനയോട് ഒരു കാര്യം, നിങ്ങളെ ഇൻസ്റ്റഗ്രാം പേജ് വേഗം കാത്തു വെച്ചോളൂ. അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിനെ നിങ്ങളെ അക്കൗണ്ടും കാലൊക്കെ അടിച്ചു. അവിടെ ഈ കേരളക്കാരെ അല്ലെ ഇന്ത്യ അല്ലെ ലോകം മുഴുവൻ നിങ്ങൾക്ക് റിപ്പോർട്ടും കാലൊക്കെ തരുന്നതായിരിക്കും. അത് ഷുവറും കാലൊക്കെ തന്നെ. വെറുതെ അക്കൗണ്ട് ബാനാക്കുന്നത് ഗറീന. അവിടെ ഈ വീഡിയോ ചിലപ്പോൾ കോപ്പിറൈറ്റും കാലൊക്കെ കിട്ടുമോ ആർക്കറിയാം. അക്കൗണ്ട് ബാന് പിന്നെ ഓൾഡ് കളക്ഷൻസ് എല്ലാം റിട്ടേണും കാലൊക്കെ വരുന്നതുകൊണ്ട് തന്നെ പകുതി യൂട്യൂബേഴ്സും കാലൊക്കെ യൂട്യൂബ് ചാനലും മറ്റേ ഗെയിമും കാലൊക്കെ നിർത്തി പോകുന്ന അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കാലൊക്കെ അടിച്ച് വെച്ചേക്ക്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോ കാണാം. ബൈ.